Hello hello and hi friends, ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു ബീഫ് കറിയാണ് ഷെയർ ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം. പിന്നെ ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ ഓരോ പൊടികളായിട്ട് ചേർക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ മുളക് പൊടി ഇട്ടു, പിന്നെ മല്ലിപ്പൊടി. അപ്പോൾ ഇതെല്ലാം ടീസ്പൂണാണ്. നമ്മൾ ശരിക്കും ഇടുന്ന നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. അതിന് പകുതി പൊടികൾ നമ്മൾ ഇതിൽ ചേർക്കുന്നത്. ഇനി വഴറ്റുമ്പോൾ ബാക്കിയുള്ള പൊടികൾ ചേർക്കാം പകുതി. അപ്പോൾ ഇതിൽ കുറച്ച് കുരുമുളകും പിന്നെ ഇച്ചിരി കായപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അത് വയറ്റിന് കുഴപ്പമൊന്നും ഇല്ലാതിരിക്കാനാണ്. അപ്പം പാകത്തിന് ഉപ്പും ഇനി ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി പിന്നെ എടുത്തിട്ട് നമുക്കൊന്ന് ഇതിനെ എല്ലാ മസാലകളും ഒന്ന് പുരണ്ട് കിട്ടണമല്ലോ. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് കുക്കർ അടച്ച് അടുപ്പത്ത് വെക്കാം. ഇപ്പം നല്ല അഞ്ച് വിസിൽ കഴിഞ്ഞ് ആവിയൊക്കെ പോയി. ഞാനിപ്പോൾ തുറക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതങ്ങ് മാറ്റി വെച്ചിട്ട് നമുക്കിനി ബാക്കിയുള്ള പരിപാടികൾ. ഇപ്പോൾ ഇവിടെ കാണുന്ന ചെറിയ ഉള്ളി, വലിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ടൊമാറ്റോ, കറിവേപ്പില, സവാളയുണ്ട്. അപ്പോൾ പാൻ വെച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്കിതിൽ തേങ്ങാക്കൊത്ത് ലാസ്റ്റിൽ വേണമെങ്കിലും ഇപ്പോൾ ഈ സമയത്ത് വേണമെങ്കിലും ഇട്ട് വഴറ്റാം. ഞാനിവിടെ അതിടുന്നില്ല. ഞാനിപ്പോൾ ചെറിയ ഉള്ളി ഇട്ട് വഴറ്റുകയാണ്. ആദ്യം കടുകിട്ടു, പിന്നെ വറ്റൽ മുളക്, ചെറിയ ഉള്ളി, പിന്നെ സവാള. ഓരോന്നും വഴറ്റി വേണം ഓരോന്നും ചേർക്കാനായിട്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു പച്ച മണം മാറിക്കിട്ടിയില്ലെങ്കിൽ ഒരു ഫ്ലേവറും അതിന് കാണത്തില്ല. അപ്പോൾ ഇതിൽ കുറച്ച് കായപ്പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്. ഞാൻ വീണ്ടും പിന്നെ മഞ്ഞൾപ്പൊടി. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് ഒതുക്കി മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള പൊടികളും കൂടെ നമുക്കിതിനെ ഒരു സൈഡിലിട്ട് വറുത്തെടുക്കാം. അതായത് മുളകും മല്ലിയും കുരുമുളക് പൊടിയും. അപ്പോൾ ബാക്കിയുള്ള പൊടികൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നാല് ടേബിൾ സ്പൂണാണ് നമ്മൾ ഇടുന്നത്. അതെല്ലാം കൂടെ ബാക്കിയുള്ള പൊടികളൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ആ ഉള്ളിലോട്ട് തന്നെ നമുക്ക് ചേർത്ത് വഴറ്റാം. ഇതൊന്ന് ചൂടായി കിട്ടുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ വേറെ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മളിതെല്ലാം കൂടെ ഒന്ന് ഇപ്പം മല്ലിയും മുളകൊക്കെ വറുത്ത് കിട്ടി നമ്മളിത് ഉള്ളിയെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് വഴറ്റിയതിന് ശേഷം ഇതിൻ്റെ ഒരു വലിയ ടൊമാറ്റോ അരിഞ്ഞ് ഇതിലോട്ട് ഇടുകയാണേ. ഒന്ന് അടച്ച് വയ്ക്കാം. കാര്യം ഇതിൻ്റെ ജ്യൂസെല്ലാം ഒന്ന് ഇറങ്ങിയതിന് ശേഷം നമുക്ക് വഴറ്റാം. അപ്പോൾ ഇത് ശരിക്കും നന്നായിട്ട് ഒന്ന് വഴണ്ട് വന്നിട്ട് നമുക്ക് ഒരു ഞാനൊരു പൊട്ടാറ്റോ, ഒരു ഉരുളക്കിഴങ്ങ് ഇതിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതൊന്ന് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് ഒന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചതിന് ശേഷം അത് വെന്ത് ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ബീഫും കറി ഉള്ളത് കുക്കറിലുള്ളത് ഇതിലോട്ടിടുകയാണ്. ഇനി ഇതിനെ മൊത്തത്തിലൊന്ന് അടച്ചു വെച്ച് ഇളക്കിയതിന് ശേഷം നന്നായിട്ട് വേവിച്ചെടുക്കാം. ലാസ്റ്റ് നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് ഗരം മസാലയും കറിവേപ്പിലയും നന്നായിട്ട് ഇളക്കി നല്ലൊരു മണമാണ്. സെർവിങ് ഡിഷിലിപ്പം മാറ്റാം. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം, ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.